ദുർഘട പാതയിലൂടെ യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ട് ഉപ്പുതറ കാക്കത്തോട് നിവാസികൾ. ഉപ്പുതറയിൽ നിന്നും കാക്കത്തോടിന് രണ്ട് റോഡുകൾ ഉണ്ടെങ്കിലും രണ്ടും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കാൽനട യാത്ര പോലും ദുഷ്കരമായി റോഡുകളിൽ അപകടങ്ങളും നിത്യസംഭവമാണ്.
ജില്ലയിലെ ആദ്യ കുടിയേറ്റം നടന്ന പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിൽ ആദ്യ കുടിയേറ്റം നടന്നത് കാക്കത്തോട്ടിലുമാണ്. അന്നുണ്ടായിരുന്ന മൺ റോഡുകൾ യാത്രായോഗ്യമായിരുന്നു. പിന്നീട് ഈ റോഡുകൾ ടാറിംഗ് റോഡുകളായി മാറി. ഉപ്പുതറ മടമ്പഴി കാക്കത്തോട്, ഉപ്പുതറ ആറ്റുചാൽ കാക്കത്തോട് എന്നീ റോഡുകൾ ഇപ്പോൾ കാട്ട റോഡിനേക്കാൾ മോശമാണ്. രണ്ട് റോഡുകളെയും ആശ്രയിക്കുന്ന നൂറുകണക്കിന് കർഷക കുടുംബങ്ങളാണ്. ഇവർ കൃഷിയെ മാത്രം ഉപജീവനമാക്കിയവരാണ്. ഇവർക്ക് പുറം ലോകത്തെത്തണമെങ്കിൽ ഹെലികോപ്റ്റർ എത്തേണ്ട അവസ്ഥയാണ്. ത്രിതല പഞ്ചായത്ത് അധികൃതരെയും എം എൽ എയും റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയെടുക്കാമെന്ന് പറയാൻ പോലും തയ്യാറായത് ജില്ലാ പഞ്ചായത്ത് മാത്രം. ഇതുവഴി യാത്ര ചെയ്യണമെങ്കിൽ അഭ്യാസം പഠിച്ച ഡ്രൈവറും വേണം, ഒപ്പം വീട്ടിലെത്തി തടവാൻ കുഴമ്പും കരുതണം.
ഞാൻ സ്ഥിരമായിട്ട് ഇതിലൂടെ വണ്ടി ഓടിക്കുന്നതാണ്. വഴി വളരെ മോശമാണ്, എല്ലാ വഴി മൂന്ന് വഴി. അതുകൊണ്ട് വണ്ടിക്കും ഭയങ്കര പണി വരുന്നു. വഴി മൊത്തം ആൾക്കാർക്ക് യാത്ര ചെയ്യാനും ആശുപത്രിയിൽ പോകാനും എല്ലാം വലിയ പ്രശ്നങ്ങളാണ്.
കർഷകരോടുള്ള പഞ്ചായത്തിന്റെ അവഗണനയുടെ നേർചിത്രമാണ് ഈ റോഡുകൾ. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും വാഗ്ദാനം നൽകുന്നതിന് ഒരു ക്ഷാമവുമില്ല. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറെ മനുഷ്യർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പോലും മറക്കും. യു ഡി എഫ് അനുകൂല വാർഡായതിനാൽ എൽ ഡി എഫ് ഭരണസമിതിയും സർക്കാരും ഫണ്ട് നൽകുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗവും കരാറെടുത്ത് പഞ്ചായത്ത് അംഗത്തിന്റെ നോമിയാണെന്നും പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ യാതൊരു നടപടിയും ഈ റോഡുകൾക്കുണ്ടാകുന്നില്ല. Idukki vision news, Upputhara.